ഹരിത കേരള മിഷൻ ദേവഹരിതം പദ്ധതിക്ക് തൃത്താല നിയോജക മണ്ഡലത്തിൽ ആരംഭം കുറിച്ചു. ഹരിത കേരള മിഷന്റെയും സുസ്ഥിര തൃത്താല പദ്ധതിയുടെയും പ്രഥമ പരിഗണനാ പദ്ധതികളിലൊന്നായ ദേവഹരിതം പദ്ധതിക്ക് ആനക്കര പഞ്ചായത്തിലെ പെരുമ്പലം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് വൃക്ഷത്തൈ നട്ട് ആരംഭം കുറിച്ചു. ആനക്കര പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് പൊതുയോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ജ്യോതിലക്ഷ്മി സ്വാഗതം പറഞ്ഞു. ഹരിത കേരള മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർ നീരജ രാമദാസ് പദ്ധതി വിശദീകരണം നടത്തി. ക്ഷേത്രം ചെയർമാൻ ദാസൻ നന്ദി രേഖപ്പെടുത്തി. കാലാവസ്ഥാ വ്യതിയാനം, ഭൂഗർഭജല ശോഷണം എന്നിവയ്ക്ക് പരിഹാരമായും പരിസ്ഥിതി പുനഃസ്ഥാപനത്തിനായും സൃഷ്ടിക്കുന്ന ചെറുവനങ്ങളാണ് പച്ചത്തുരുത്തുകൾ. ദേവാലയങ്ങളിൽ ദേവഹരിതം പച്ചത്തുരുത്തുകൾ ഇന്ന് പ്രധാനമായും നക്ഷത്ര മരങ്ങൾ, വേരുകളിൽ ജലസംഭരണ ശേഷിയുള്ള കുളവെട്ടി മരങ്ങൾ എന്നിവയാണ് നട്ടത്. പദ്ധതി നിർവഹണത്തിൽ സെന്റ് തോമസ് കോളേജ് തൃശൂരിന്റെയും സംസ്ഥാന ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെയും സഹകരണം ഉണ്ടായിരുന്നു. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കുളവെട്ടി മരങ്ങളും ഇവിടെ നട്ട് സംരക്ഷിക്കുന്നതിന് തയ്യാറാക്കിയിട്ടുണ്ട്. മണ്ഡലത്തിലെ സാധ്യമായ എല്ലാ ആരാധനാലയങ്ങളിലും തദ്ദേശ സ്ഥാപനങ്ങളുടെയും ബഹുജനങ്ങളുടെയും പിന്തുണയോടെ പദ്ധതി സ്ഥലലഭ്യതയ്ക്കനുസരിച്ച് നടപ്പിലാക്കാനാണ് ഹരിത കേരള മിഷൻ ഉദ്ദേശിക്കുന്നത്.
നിങ്ങൾ ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കഴിഞ്ഞ നാല് കൊല്ലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതില് പ്രധാനപ്പെട്ട ഊന്നൽ മണ്ണ്, ജലം സംരക്ഷിക്കുക എന്നതാണ്, ഭൂഗർഭ ജലവിധാനം ഉയർത്തുക, പിന്നെ കൃഷി പ്രോത്സാഹിപ്പിക്കുക. ഈ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മൾ ആരംഭിച്ചത്. നാല് കൊല്ലം വളരെ നിശബ്ദമായിട്ടാണ് നടന്നത്. എന്തൊക്കെയോ നടക്കണമെന്നാണ് ചിലരൊക്കെ വിചാരിച്ചത്, അതൊന്നും വലിയ കാര്യം ഉണ്ടാവില്ല എന്നും വിചാരിച്ചു. ഇപ്പോ ലോകം ഇത് അംഗീകരിച്ചു തുടങ്ങിയപ്പോഴാണ് സുസ്ഥിര തൃത്താല കുറെ പേരൊക്കെ കേൾക്കാൻ തുടങ്ങിയത്. എന്നോട് തന്നെ പലരും ചോദിച്ചിട്ടുണ്ട്, അല്ല മിനിസ്റ്ററെ, ഈ മീറ്റിങ്ങും സെമിനാറും ശില്പശാലയും അല്ലാണ്ട് വല്ലതും നടക്കുമോ എന്ന് ചോദിച്ചു വരും. നാല് കൊല്ലത്തെ സുസ്ഥിര തൃത്താലയുടെ പ്രവർത്തനങ്ങളുടെ ഫലം എന്താണ്? ഭൂഗർഭ ജലവിധാനം എൺപത്തിരണ്ട് സെന്റിമീറ്റർ നമുക്ക് ഉയർത്താൻ പറ്റും. തൃത്താല കേരളത്തിലെ ഭൂഗർഭ ജലവിധാനം അപകടകരമായി താഴ്ന്ന സെമി ക്രിട്ടിക്കൽ വിഭാഗത്തിലായി. അവിടുന്ന് എൺപത്തിരണ്ട് സെന്റിമീറ്റർ ഉയർത്തി. എങ്ങനെ ഉയർത്തിയത്? നമ്മൾ ഈ നാല് കൊല്ലം കൊണ്ട് നൂറ്റി പത്ത് കാർഷിക കുളങ്ങൾ ഉണ്ടാക്കി. പത്ത് മീറ്റർ നീളവും പത്ത് മീറ്റർ വീതിയും മൂന്ന് മീറ്റർ ആഴമുള്ള കുളം. ഒരു കുളത്തിൽ ഒരു മഴയിൽ മുന്നൂറ് ക്യൂബിക് മീറ്റർ വെള്ളം സംഭരിക്കാം. നമ്മൾ നൂറ്റിപ്പത്ത് കുളത്തിൽ എത്ര വെള്ളം എന്ന് നോക്കിയാൽ മതി. നൂറ്റിപ്പത്ത് കുളത്തിന് പുറമെ അറുപത്തിനാല് ഉള്ള കുളങ്ങൾ നവീകരിച്ചു. നാനൂറ്റി മുപ്പത്തിയാറ് പുതിയ കിണറുകൾ ഉണ്ടാക്കി. തൃത്താല മണ്ഡലത്തിലെ എല്ലാ പൊതുസ്ഥാപനങ്ങളുടെയും റീചാർജ്, കിണർ റീചാർജ് നമ്മൾ നടപ്പാക്കി. തൊള്ളായിരത്തോളം വീടുകളിലെ കിണർ റീചാർജ് നടപ്പാക്കി. അതൊക്കെ കൂടിയിട്ടുണ്ടാവും എണ്ണം. പിന്നെ നമ്മൾ എല്ലാ അംഗൻവാടികളുടെയും കിണർ റീചാർജ് നടപ്പാക്കി. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ പുരപ്പുറത്ത് പെയ്ത് പാഴായി പോകുന്ന വെള്ളം മുഴുവൻ കിണറിലെത്തുന്ന തരത്തിലാണ് റീചാർജ്, ശുദ്ധീകരിച്ച് കിണറിലെത്തുന്ന തരത്തിൽ.
ഇതിന്റെ എല്ലാം ഫലമായിട്ട് തൃത്താല മണ്ഡലത്തിൽ ഒരു ദിവസം പെയ്യുന്ന മഴ കൊണ്ട് അഞ്ച് കോടി ലിറ്റർ വെള്ളം നമുക്ക് സംഭരിച്ചു നിർത്താം ഒറ്റ ദിവസം. ഈ സൗകര്യങ്ങളെല്ലാം ഒരുക്കി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.